അഖില കേരള വിശ്വകർമ്മ മഹാസഭ പരബ്രഹ്മവിലാസം മുന്നൂറ്റി എഴുപത്തിനാലാം നമ്പർ ശാഖയുടെ ആഭിമുഖ്യത്തിൽ പഠന ഉപകരണ വിതരണവും പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കലും നടന്നു. ശാഖാ പ്രസിഡന്റ് കെ രമേശൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
അഖില കേരള വിശ്വകർമ്മ മഹാസഭ പരബ്രഹ്മവിലാസം കൃഷ്ണപുരം മുന്നൂറ്റി എഴുപത്തിനാലാം നമ്പർ ശാഖയുടെ ആഭിമുഖ്യത്തിൽ പഠനോപകരണ വിതരണവും പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥിയെ അനുമോദിക്കലും നടന്നു.
അഗതികളിൽ ആദിനായകനേ, പരാൽപരനേ, പരബ്രഹ്മമേ, വിശ്വേശ്വര പാദമേ നമോ.
ശാഖാ സെക്രട്ടറി രാധാകൃഷ്ണൻ ചേങ്കര സ്വാഗതം പറഞ്ഞു. ശാഖാ പ്രസിഡന്റ് കെ രമേശൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
വിലാസം മുന്നൂറ്റി എഴുപത്തിനാല് നമ്പർ ശാഖയുടെ ഏതാണ്ട് ഒരു അഭിമാനപരമായിട്ടുള്ള ഒരു കാ- ചടങ്ങാണ് നമ്മളിവിടെ ആസൂത്രണം ചെയ്തേക്കുന്നത്. അത് യോഗത്തിൽ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവർക്കും ആ, എന്റെ പേരിലും ശാഖയുടെ പേരിലും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതുപോലെ നമ്മളെ തുടർ പ്രവർത്തനങ്ങൾ നമുക്ക് നമ്മൾ എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനാറ് പോലാണ് ഇങ്ങനെ പഠനോപകരണ വിതരണം എന്നൊരു പ്ലാനൊക്കെ നമ്മൾ കൊണ്ടുവരുന്നത്. നമ്മൾ നമ്മുടെ വിദ്യാർത്ഥികൾക്ക്, നമ്മൾ പഠിച്ചു വരുന്ന വിദ്യാർത്ഥി വിദ്യാഭ്യാസം വേണം. വിദ്യാഭ്യാസം ഇല്ലാതെ ജീവിക്കാൻ ഒക്കത്തില്ല നമുക്ക്. ആ ശാഖയുടെ ഭാഗത്ത് നിന്ന് ഒരു കൈത്താങ്ങ്. ഇത് നിങ്ങളിത് ഈ ബുക്കെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു ഒരു മാസത്തേക്കേ ഉള്ളൂ. ഈ പുസ്തകം, ഈ ബുക്കും പേന എന്നൊക്കെ പറഞ്ഞാൽ ഒരു മാസത്തേക്കേ ഉള്ളൂ, അല്ലെങ്കിൽ ഒന്നര മാസം. പക്ഷെ അതല്ല, ഇതൊരു പ്രചോദനമാണ് നമ്മുടെ ശാഖ നൽകുന്നത്. നിങ്ങളെ വിദ്യാഭ്യാസത്തിൽ ഉന്നതിയിൽ എത്തിച്ചേരാൻ വേണ്ടി ശാഖ ഒരു കൈത്താങ്ങ് തരുന്നത് അത് ഞങ്ങളുടെ കടമയാണ്.
Vice president Viju Vishwanath, joint secretary Sajith, മഹിളാ സംഘം ട്രഷറർ അനിത ഉദയ തുടങ്ങിയവർ സംസാരിച്ചു. ശാഖാ treasurer Soman Thomson. C D net news, Krishnapuram.